ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പം അതിൽ ഡോക്ടറുടെ ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ,
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യമെന്ന് പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാൾ ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവർ തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കുക. സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്തത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എനിക്ക് അഗൻസ്റ്റ് ആയിട്ട് ഇപ്പം ഷർജിലിന്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് ഫോഴ്സ്ഫുള്ളി ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറയും. അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജന്റ് ആയിരുന്നു, മനസ്സിലായി? സീക്രട്ട് ഏജന്റ് തന്നെ പറയുന്നുണ്ട്, പുള്ളിക്കാരനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തതാണെന്ന്. ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ്, മനസ്സിലായി? എൻ്റെ കരിയറാണ്. ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എനിക്കറിയായിരുന്നു. അതേപോലെ എന്ത് ചെയ്തു, കാലം തെളിയിച്ചു. ഒന്നൊന്നര വർഷം എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ ഒരു ബ്രദർ ആണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യുക. ഇപ്പൊ ആൾക്കാർക്കെല്ലാം കുറച്ച് കാര്യങ്ങൾ മനസ്സിലായില്ല. അവന്മാരും പുണ്യാളന്മാരല്ല, ഞാനും പുണ്യാളനല്ല. എനിക്കിട്ട് ഇങ്ങോട്ട് തന്നു, ഞാൻ അങ്ങോട്ട് കൊടുത്തു, തിരിച്ചിങ്ങോട്ട് തന്നു, തിരിച്ചിപ്പോ വാങ്ങുന്നു, അത്രേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പൊ അന്ന് എല്ലാം അവരുടെ ഭാഗമാണ് കംപ്ലീറ്റ്ലി ശരിയെന്നും പറഞ്ഞിട്ട് എന്നെയാണ് എല്ലാവരും കൂടെ എന്ത് ചെയ്താ അറ്റാക്ക് ചെയ്തത്. ഇപ്പൊ അവരുടെ ഭാഗത്ത് നിങ്ങളിപ്പോ അവർ തന്നെ പറയുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്, മനസ്സിലായില്ലേ? ഞാൻ ഈ 5 പേരല്ലാതെ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരാളുടെ അടുത്തും ഒരു രീതിയിലുള്ള ഇഷ്യൂസിനും പോയിട്ടില്ല. പക്ഷെ അവരാണെങ്കിലോ തിരിച്ച് വീണ്ടും സെയിം ഇഷ്യൂസ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവരുടെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. പറയുന്നില്ലോട്ടാ ചോദിച്ചോ?
പിന്നെ അവാർഡ് വാങ്ങാൻ ആരതിപ്പൊടി വന്നില്ല.
അല്ല, ആരുതിപ്പടി കൊച്ചിയിലല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ്
അല്ല, കഴിഞ്ഞ വർഷം മോസ്റ്റ് വൈബ്രന്റ് എന്റർപ്രണറിന്റെ അവാർഡ് വാങ്ങുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു കൂടെ.
അതെ അവാർഡ് കിട്ടി, അതെ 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 അതെ.
ഇപ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഡോക്ടറുടെ അവാർഡ് വാങ്ങാനായിട്ട് പുള്ളിക്കാരി ഉണ്ടാവും.
അല്ല അല്ല, പുള്ളിക്കാരിയുടെ കാര്യമായിട്ട് ബിസി ആയിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിയിട്ട് പോകാന്ന് വിചാരിച്ചു. അതിനി വെറുതെ എൻ്റെ അവാർഡിന് പുള്ളിക്കാരി വന്നില്ല എന്ന് പറഞ്ഞൊന്നും വെറുതെ ഒരു കാര്യം വേണ്ട. പുള്ളിക്കാരി ഇപ്പൊ വരുമ്പോ കൂടി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് കാണുന്നുണ്ടായിരുന്നു. ചേച്ചി ലൈവ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി. Thank you. അല്ല, അത് ഡേറ്റ് മാറ്റിയത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇപ്പം ഈ മഴക്കാലവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അതൊന്ന് നീട്ടി വെച്ചത്. കാരണം ഇത് നല്ല പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ തന്നെ വന്ന് അനൗൺസ്, സേവ് the date ആയിട്ട് അനൗൺസ് ചെയ്യും. അതുവരെയും ആരും ഇന്ന ഡേറ്റ് ആണ് അതാണ് ഇതാണെന്നൊന്നും ആരും പ്രഡിക്റ്റ് ചെയ്യണ്ട. ഇത് ഞങ്ങൾ എന്താ പറയാ, കല്യാണത്തിന്റെ കാര്യമാണ്, ഞങ്ങൾ തന്നെ വന്ന് റിവീൽ ചെയ്തോളാം. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വന്ന് റിവീൽ ചെയ്തോളാം. ഇപ്പൊ ഉണ്ട്.
തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും.
ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും കല്യാണം. പിന്നെ റിസപ്ഷൻ വന്നിട്ട് കൊച്ചിയിലായിരിക്കും. നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യാം.